പോവാം. ഞാനിന്ന് തോരൻ വെക്കുന്ന സാധനം ഇന്നെന്തായാലും കുറച്ച് ചെറുപയർ പുഴുങ്ങി വെച്ചിരിക്കുക കേട്ടോ. പുഴുങ്ങിയത്, ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, Cabbage ചെറുതായിട്ട് അരിഞ്ഞത്. ചട്ടി വെച്ചു, ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം, അത് മതി. എന്നിട്ട് നമ്മൾ ആ എണ്ണയ്ക്കോ എണ്ണയ്ക്കകത്തോട്ട് തന്നെ Cabbage അരിഞ്ഞതിടുന്നു, ചെറുപയറിടുന്നു, നമ്മൾ അരിഞ്ഞതിടുന്നു. എന്നിട്ട് നമുക്ക് ഉപ്പും കൂടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പിട്ട് നന്നായി ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് അടച്ചു വെക്കാം. ആവശ്യം അതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായ സാധനം തേങ്ങായ, ഇച്ചിരി മഞ്ഞൾ, ഒരു പച്ചമുളക്, ഒരു ഇച്ചിരി വെളുത്തുള്ളി, ഒരു ശകലം കരിയാപ്പില. അപ്പോൾ നമുക്കിത് മിക്സിയിലോട്ടിട്ടൊന്ന് ചതച്ച് കൊണ്ടുവരാം. തോരൻ പരുവത്തിൽ അങ്ങോട്ടൊന്ന് ടർ പറന്നൊന്ന് കറക്കിയാൽ മതി. ഇതാ തോരന് ഈ പരുവത്തിൽ ഒന്ന് മിക്സി ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി ഇങ്ങ് എടുത്തു. നമ്മൾ അടപ്പെടുത്തു. നന്നായിട്ട് വെന്തിരിക്കുന്നു. കാബേജും ക്യാരറ്റും പയറും കൂടെ. പയർ നമ്മൾ നേരത്തെ ഒന്ന് ഇച്ചിരി ഉപ്പും മഞ്ഞളും ഇട്ടൊന്ന് വേവിച്ച് വെച്ചിരുന്ന. ഇനി നമുക്ക് അരച്ചരപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കടുക് വറക്ക് പരിപാടിയാണ്. കടുക് വറക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി നമ്മൾ കടുകിടുന്നു. ഉള്ളി അരിഞ്ഞത് അങ്ങോട്ടിട്ടു, കറിവേപ്പില ഇട്ടു. ഉള്ളി അങ്ങനെ മൂത്ത് വരുന്നു. അതിലേക്ക് നമ്മളൊരു ശകലം അരി ഇടുന്നു. അപ്പം നമ്മുടെ ഉള്ളി അരിയും കരിയാപ്പിലയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് മൂത്ത് വന്നു. ഇനി ഇത് നമുക്ക് തോരനിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ കടുക് വറുത്തത് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ ഇടുന്നു.
ഇപ്പം ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. നമ്മുടെ Cabbage thoran റെഡി. അച്ചുവേ, അച്ചു ഇതൊന്ന് ഉപ്പ് നോക്കിയേ അച്ചു, കൊള്ളാവോന്നറിയാമല്ലോ.
ഉം, കൊള്ളാം, അടിപൊളി.
ഏ കൊള്ളാവോ? അടിപൊളിയാണ്.